ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒട്ടുമിക്ക ആൾക്കാരുടെയും സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ കോയിൻസ് എവിടുന്നാണ് വാങ്ങിക്കുന്നത്, നിങ്ങൾ ഈ കോയിൻസ് എവിടെയാണ് വിൽക്കുന്നത്, ഇതിന്റെ മാർക്കറ്റ് വാല്യൂ ആരാണ് തീരുമാനിക്കുന്നത്, അങ്ങനെയൊക്കെ തുടങ്ങിയ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിരുന്നു. അതിനെ തുടർന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കോയിൻ വാങ്ങിക്കുന്നത് ഇതുപോലുള്ള ഓക്ഷൻ കമ്പനികളിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്ന ബാംഗ്ലൂർ എക്സിബിഷൻസ്. ബാംഗ്ലൂർ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും ക്ലബ്ബുകളുണ്ട്, എല്ലാ ജില്ലയിലും എക്സിബിഷൻസ് നടക്കാറുണ്ട്. കേരളത്തിന് പുറത്ത് ബാംഗ്ലൂർ, കൽക്കട്ട, ഡൽഹി, ബോംബെ അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലത്ത് ഓക്ഷൻസ് നടക്കാറുണ്ട്, എക്സിബിഷൻസ് നടക്കാറുണ്ട്. ഇന്ത്യക്ക് പുറത്ത് വെളിയിൽ രാജ്യങ്ങളിൽ എക്സിബിഷൻസ്, മലേഷ്യ, തായ്ലൻഡ്, ദുബായ് അങ്ങനെയൊക്കെ ഉള്ള എല്ലായിടത്തും എക്സിബിഷൻസും ഇതുപോലുള്ള ഓപ്ഷൻസും ഒക്കെ നടക്കാറുണ്ട്. അപ്പം നമ്മുടെ ഇന്ത്യയിൽ ഗവൺമെന്റ് അംഗീകൃത ഓപ്ഷൻ കമ്പനികൾ നമ്മൾ വാങ്ങിക്കുന്ന 2-3 കമ്പനികളുണ്ട്. ടോഡിവാല എന്ന് പറഞ്ഞ നേരത്തെ ഒരു ഓപ്ഷൻ കമ്പനി ഉണ്ടായിരുന്നു. ഇപ്പോൾ ബോംബെ ഓപ്ഷൻ ഉണ്ട്, ക്ലാസിക്കൽ ന്യൂമിസ്മാറ്റിക് ഗാലറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ വന്നത് ഇതാ, ഇപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് വില ആര് തീരുമാനിക്കുന്നത്, എങ്ങനെ വാങ്ങിക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളതിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓപ്ഷനാണ് ക്ലാസിക്കൽ ന്യൂമിസ്മാറ്റിക് ഗാലറി എന്ന് പറയുന്ന ഓപ്ഷന്. ഇപ്പോൾ ഓൺലൈൻ നമുക്ക് കയറി ബിഡ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ നേരിട്ട് പോയി നമുക്ക് ബിഡ് ചെയ്യാൻ പറ്റും. സാറ്റർഡേ 10 ഓഗസ്റ്റ് 2024 നടക്കുന്ന ഒരു ഓപ്ഷനെ പറ്റിയിട്ടാണ്. ഈ ഓപ്ഷൻ കമ്പനിയിൽ നമ്മൾ ഓൺലൈനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നാണയങ്ങളുടെ വിലയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും റെയറായിട്ടുള്ളതുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ കമ്പനി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെടുക്കും. അതിൻ്റെ ഇത്ര ശതമാനം മാറിയിട്ട് ഇത്ര ശതമാനം GST ഒക്കെ പോയിട്ട് ബാക്കി പൈസ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് വാങ്ങാനാണെങ്കിലും നമുക്ക് ഇതിനകത്ത് സാധിക്കുന്നതാണ്. ഇത് എനിക്കിപ്പോൾ അവർ അയച്ചു തന്നാണ്. ഞാൻ ആ ഓപ്ഷനിൽ പങ്കെടുക്കുന്നത് കൊണ്ട് എനിക്കവർ പോസ്റ്റിൽ അയച്ചു തന്നാണ്. ഏതൊക്കെ സെക്ഷൻ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏൻഷ്യൻ്റ് ഇന്ത്യ കളക്ട് ചെയ്യുന്നവരുണ്ട്, ഓരോരോ കാറ്റഗറി കളക്ട് ചെയ്യുന്നവർ, ancient India, ancient world, അല്ലെങ്കിൽ princely state, Indo Danish, Portuguese India, അങ്ങനെ തുടങ്ങി നിരവധി കാറ്റഗറിയിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് സെക്ഷൻ, ഒന്ന് പ്രിൻസിലി സ്റ്റേറ്റും അതുപോലെ തന്നെ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയും. അപ്പോൾ പ്രിൻസിലി സ്റ്റേറ്റ് വരുന്നത് ലോട്ട് വരുന്നത് 360 മുതൽ 489 വരെയാണ്. 360 മുതൽ 489 വരെ. അപ്പോൾ നമ്മൾ ആ ഒരു പോയിന്റിലേക്ക് പോകണം. അപ്പോൾ അവിടെ അതിൻ്റെ ഡീറ്റെയിലും എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും. ദാ ഇവിടാണ് പ്രിൻസിലി സ്റ്റേറ്റിൻ്റെ വരുന്നത്. പ്രിൻസിലി സ്റ്റേറ്റിൻ്റെ 360 മുതൽ തുടങ്ങി. അപ്പം നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ട്രാവൻകൂറാണ്. അപ്പോൾ ഒരുപാടുണ്ട്, ഹൈദരാബാദ് ഉണ്ടായിരുന്നു, ജയ്പൂർ ഉണ്ടായിരുന്നു, കച്ച്, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രിൻസിലി സ്റ്റേറ്റുകൾ നമുക്ക് നിലവിലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് തിരുവിതാംകൂറിൻ്റെ നാണയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. ദാ ഇവിടെ വന്നു കഴിയുമ്പോൾ തിരുവിതാംകൂറുണ്ട്, 487 ലോട്ട് നമ്പർ കൊടുത്തിരിക്കുന്നത്. 487 വരുന്നുണ്ട്. ട്രാവൻകൂർ രാമവർമ്മ 1885 മുതൽ 1924 വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന 1087, 1087 എന്ന് പറഞ്ഞ മലയാള വർഷം രേഖപ്പെടുത്തിയേക്കുന്ന നാണയമാണ്.
അവരതിനിട്ടിരിക്കുന്ന റേറ്റ് എന്ന് എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത് 6000 മുതൽ 8000 വരെയാണ്. പക്ഷേ ഇപ്പോൾ അതൊരു 18,000 വരെ ബിഡിങ് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനിൽ കയറി നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു 4 കോയിൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പുറം ഇപ്പുറം കൊടുത്തേക്കുന്നതുകൊണ്ടാണ് ഒത്തിരിയായിട്ട് നമുക്ക് തോന്നുന്നത്. ഒരു നാണയത്തിന് രണ്ട് വശം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 4 കോയിൻ വരെ കൊടുത്തിട്ടുണ്ട്. അതൊരു ലോട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ലോട്ട് 488 വരുന്നുണ്ട്. 6000 മുതൽ 8000 വരെയാണ് അവർ എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. അത് ലേലം വിളിച്ച് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഞാൻ ഇപ്രാവശ്യം നോക്കിയിരുന്ന, അല്ലെ ഞാൻ ഇപ്രാവശ്യം ലേലത്തിൽ പങ്കെടുത്ത ബിഡ് ചെയ്ത നമ്മുടെ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ ഒരു നാണയമുണ്ട്. ആ നാണയം കൂടെ ഞാൻ കാണിച്ചു തരാം. ആ നാണയം ഞാൻ മുമ്പ് കാണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു. അപ്പോൾ ഈ നാണയം എങ്ങനെ എവിടെ കൊടുക്കാം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇതുപോലുള്ള ഓപ്ഷൻ കമ്പനികളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വാങ്ങിക്കാനും അല്ലെ കൊടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതാണ്. ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. 920 വരുന്നത്. ഇന്റർനാഷണൽ ക്രോപ്പ് സയൻസ് കോൺഗ്രസിൻ്റെ കോപ്പർ നിക്കൽ 5 രൂപയാണ്, കൽക്കട്ട മിന്റ്. ഇത് നമ്മുടെ സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന കോയിനാണ്. വളരെ കുറച്ച് മാത്രമേ ഇത് മിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ഏകദേശം 11,000 മാത്രമേ മിൻറ്റ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് അത്ര റെയറായിട്ട് വന്നത്. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ അങ്ങനെ ലഭിക്കാറില്ല. ഇനി ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഒരു നാണയം ഞാൻ വാങ്ങിക്കുക, അത് ഞാൻ ഗ്രേഡ് ചെയ്യുകയും ചെയ്തായിരുന്നു. ഗ്രേഡ് ചെയ്ത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. ദാ ഇതുപോലാണ് ഗ്രേഡ് ചെയ്ത് വെക്കുന്നത്. NGC grade ചെയ്ത് തന്ന കുറച്ചധികം നാണയങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ആ 5 രൂപ മാത്രം ഞാൻ കാണിച്ചു തരാം. ആ 5 രൂപ ഇതാണ് നമ്മുടെ 5 രൂപ എന്ന് പറയുന്നത്. ഞാനിത് നാണയമായിട്ടാണ് വാങ്ങിച്ചത്. നാണയമായിട്ട് വാങ്ങിച്ച് ഞാൻ ഗ്രേഡ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ എനിക്ക് MS62 എന്ന് പറയുന്ന ഗ്രേഡാണ് ഇതിന് കിട്ടിയത്. അതായത് UNC എന്ന് പറയുന്ന ഗ്രേഡ് തന്നെ യൂസ്ഡ് കോയിൻ ആയിരുന്നു. പക്ഷേ യൂസ്ഡ് കോയിൻ ആണെങ്കിൽ MS62 കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. അപ്പോൾ ഈ നാണയം നമുക്കിപ്പോൾ ഓൺലൈനിൽ 15,000 മുതൽ 20,000 വരെയാണ് അവർ എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ലേലം വിളി ഏകദേശം ഇപ്പോൾ 26,000 രൂപ വരെ എത്തി നിൽക്കുകയാണ്. ആ 26,000 രൂപയുടെ ഈ നാണയം എടുത്ത് നമ്മൾ ഗ്രേഡ് ചെയ്താലും ഏകദേശം MS കിട്ടാൻ വളരെ ചാൻസ് ഉണ്ട്. പക്ഷെ ഗ്രേഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ റേറ്റ് മാറും. ഇപ്പോൾ ഏകദേശം 1 ലക്ഷം രൂപ പുറത്ത് മാർക്കറ്റ് വാല്യൂ പറയും ഈ ഒരു നാണയത്തിന്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MS62 അല്ലെ MS കഴിഞ്ഞ് കിട്ടാൻ വളരെ പ്രയാസമാണ്. അത്രയും യൂസ്ഡ് കോയിൻസ് തന്നെ UNC വരണമെന്നുണ്ടെങ്കിൽ വളരെ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊരു ഏകദേശം ഒരു 1 ലക്ഷം രൂപ പുറത്ത് ഇപ്പം മാർക്കറ്റ് വാല്യൂ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ നാണയങ്ങൾ വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. നമുക്ക് ലീഗലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഓപ്ഷൻ കമ്പനികൾ വെച്ചിരിക്കുന്നത്. നമുക്ക് GST ഉൾപ്പെടെയുള്ള എല്ലാ നിയമപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമുക്ക് കോയിൻസ് വാങ്ങിക്കാനും അതുപോലെ തന്നെ വിൽക്കാനും നമുക്ക് സാധിക്കും. ഇത് ക്ലാസിക്കൽ ന്യൂമിസ്മാറ്റിക് ഗാലറി എന്ന് പറയുന്ന ഓപ്ഷൻ കമ്പനിയാണ്. ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ കാണാം. ഏതൊക്കെ കോയിൻസ് ഉണ്ട്, എത്ര വില വരുന്നു എന്നുള്ളതൊക്കെ കാണാം. ഇത് പിന്നെ എല്ലാം ഒരു മോഹവിലയാണ്. ഇതിനാര് മാർക്കറ്റ് തീരുമാനിക്കുന്നു ചോദിച്ചാൽ ഇതെല്ലാം ഒരു മോഹവിലയാണ്. ഇതിൻ്റെ അവൈലബിലിറ്റി കുറയുന്നതിനനുസരിച്ച് റേറ്റ് കൂടുകയും അവൈലബിലിറ്റി ഉള്ളതിനനുസരിച്ച് റേറ്റ് കുറയുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ എന്തുകൊണ്ട് നമ്മളിത് വാങ്ങിച്ച് ഇങ്ങനെ ഗ്രേഡ് ചെയ്ത് വെക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടെയാണ് പലരും കാണുന്നത്. ഇത് തന്നെ ബിസിനസ്സായിട്ട് കൊണ്ടു നടക്കുന്ന, ജീവിതമാർഗ്ഗമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ളവർ ഇതുപോലെ ഗ്രേഡ് ചെയ്ത് വെക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് പ്രായമാവുന്നുണ്ടെങ്കിൽ ഇത് വീട്ടിലാർക്കും വേണ്ട, കുട്ടികൾക്ക് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് താല്പര്യമുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ഗ്രേഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കണ്ണും പൂട്ടി എടുക്കാം. കാരണം കോയിൻ ഒറിജിനലാണോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നോക്കി ഗ്രേഡ് ചെയ്ത് വെക്കുന്നതായതുകൊണ്ട് അവർക്ക് കണ്ണും പൂട്ടി എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അന്നേരം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വാങ്ങിച്ചതിനെക്കാട്ടി എങ്ങനെ പോയാലും ഒരു 10% എങ്കിലും നമുക്ക് പൈസ കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഹോബിയായിട്ട് തന്നെയാണ് മെയിനായിട്ട് കാണുന്നത്. ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കാണുന്നവർ വളരെ കുറച്ച് പേരാണ്. മെയിൻ ഹോബിയായിട്ടാണ് നമുക്ക് എന്താ പറയുന്നത്, ഒരു ലഹരി വസ്തുവിലും പോയി പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ള ഒരു ദുശീലം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതുപോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. ആരുമില്ലാതിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഒരു നാണയമൊക്കെ കിട്ടുമ്പോൾ വളരെ വളരെ സന്തോഷമാണ്. ഇതുപോലൊക്കെ ചെയ്തു വെക്കുന്നുണ്ടെങ്കിൽ ഒരു മനസ്സിനൊരു വേറൊരു ഫീലാണ് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോയിൻസ് വാങ്ങിക്കുന്നതും വിൽക്കുന്നതും ഒക്കെ. എക്സിബിഷൻസിന് കൊടുക്കാം, അതുമല്ലെങ്കിൽ ഓപ്ഷൻ കമ്പനികളിൽ കൊടുത്ത് നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പുതിയ ഇൻഫർമേഷൻ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു ധാരണ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കോയിനോ അല്ലെ കറൻസിയോ അല്ലെ സ്റ്റാമ്പോ ഒക്കെ കളക്ട് ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ പലരും പറയും യൂട്യൂബിൽ കൂടെ നല്ല കാശുണ്ടാക്കുന്നുണ്ട്, നീ അതിനല്ലേ ഷെയർ ചെയ്യാൻ പറയുന്നത്. അല്ല, ഇതുവരെ എനിക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ഇനി കിട്ടിയാൽ ഞാൻ വാങ്ങിക്കാതൊന്നും ഇരിക്കത്തില്ല, മുന്നോട്ട് തന്നെ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇതുവരെ എന്തായാലും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോസ് ആയിട്ട് എല്ലാവരും കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you. Sethu.